ബെനഡിക്റ്റ് കുരിശ് സ്ഥാപിച്ച പള്ളിയാണ് കേട്ടോ തൃശ്ശൂർ കോലഴി പള്ളി.
Heaven Way Travel എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ തൃശ്ശൂർ കോലഴിയുടെ അത്തേക്കാടുള്ള പള്ളിയാണ് നമ്മുടെ ബെനഡിക്റ്റ് കുരിശ് സ്ഥാപിച്ച പള്ളി. അവിടുത്തെ കാഴ്ച നമുക്ക് കാണാം കേട്ടോ.
സന്യാസ സഭയുടെ സ്ഥാപകനാണ് വിശുദ്ധ ബെനഡിക്റ്റ്. തൃശ്ശൂർ കോലഴി അത്തെക്കാട് എന്ന സ്ഥലത്താണ് കേട്ടോ ഈ പള്ളിയുള്ളത്. ഈ പള്ളിയിലാണ് ബെനഡിക്റ്റ് കുരിശ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതാണ് ആ കുരിശ്. ഈ കുരിശിന് അത്ഭുതകരമായ ശക്തിയുണ്ട്. കത്തോലിക്ക സഭയിൽ സന്യാസ നിയമങ്ങൾ അടിസ്ഥാനമിട്ട ഒരു വിശുദ്ധനാണ് വിശുദ്ധ ബെനഡിക്റ്റ്. പ്രാർത്ഥനയിലൂടെയും പ്രവർത്തനത്തിലൂടെയും ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ പ്രയത്നിച്ച ഒരു വിശുദ്ധനാണ് വിശുദ്ധ ബെനഡിക്റ്റ്. അദ്ദേഹം ഒരു അധിപനായിരുന്ന ആശ്രമത്തിൽ അദ്ദേഹം നിലവിൽ വരുത്തിയ നിയമങ്ങളും ആ നിയമങ്ങൾ അനുസരിക്കാനുള്ള തീക്ഷ്ണതയും നിമിത്തം ആ സന്യാസ സമൂഹത്തിലെ ചില സന്യാസികളിൽ ബെനഡിക്റ്റിനോടുള്ള പക വളർന്നു. ഏതു വിധത്തിലും അദ്ദേഹത്തെ ഒഴിവാക്കണമെന്നായിരുന്നു അവരുടെ ചിന്ത. ഒരു ദിവസം സന്യാസിമാരിൽ ഒരാൾ ബെനഡിക്റ്റിന് വീഞ്ഞുകോപ്പിൽ വിഷം കലർത്തി നൽകി. എന്നാൽ ബെനഡിക്റ്റ് ഭക്ഷണപദാർത്ഥങ്ങൾ കുരിശടയാളത്തിൽ ആശീർവദിച്ചപ്പോൾ വീഞ്ഞുകോപ്പ തകർന്നുപോയി.
ബെനഡിക്റ്റിൻ്റെ ജനപ്രീതി വളർന്നു വരുന്നത് കണ്ട് അസൂയാലുവായ ഫ്ലോറന്റിയൂസ് എന്ന സന്യാസി ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ അപ്പത്തിൽ വിഷം കലർത്തി നൽകി. എന്നാൽ ഭക്ഷണത്തിന് മുൻപ് കുരിശടയാളം ബെനഡിക്റ്റിൻ്റെ ആശീർവാദം കഴിഞ്ഞപ്പോൾ ഒരു കാക്ക പറന്ന് വന്ന് ആ വിഷം കലർത്തിയ അപ്പം കൊത്തിക്കൊണ്ടു പോവുകയും ചെയ്തു. അതിനുശേഷം ബെനഡിക്റ്റ് ആ ആശ്രമത്തിൽ നിന്നും പോയി.
വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ 7 അടയാളങ്ങളാണ് ഇവിടെ കാണുന്നത്.
ആശ്രമത്തിൽ തീരെ വെള്ളമില്ലായിരുന്നു. ശിഷ്യന്മാർ പറഞ്ഞു, ആശ്രമത്തിൽ വെള്ളമില്ലല്ലോ ഗുരു, ഇനി എന്തു ചെയ്യും? അന്ന് രാത്രി ബെനഡിക്റ്റും രണ്ട് ശിഷ്യന്മാരും കൂടി ആ മലയുടെ മുകളിൽ പോയി പ്രാർത്ഥിക്കുകയും അവിടെ 3 കല്ല് അടുക്കി വെക്കുകയും ചെയ്തു. ഈ സ്ഥലം അവർ അടയാളപ്പെടുത്തി പോവുകയും ചെയ്തു. പിറ്റേ ദിവസം ശിഷ്യന്മാരോട് പറഞ്ഞു, ആ കല്ല് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ അത് സംഭവിക്കുകയും ചെയ്തു.
വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ തിരുശേഷിപ്പ് അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.